My friends, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഒരു കിടിലൻ മാജിക് ആയിട്ടാണ് വീണ്ടും വരുന്നത്. അതായത് നമ്മളെ വീട്ടിലെ കാർ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഭാഗങ്ങളുണ്ടാവും, അതേമാതിരി സ്ക്രാച്ചസ്. മാർക്കറ്റിൽ പല രീതികളായിട്ട് നമ്മൾ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ സ്ക്രാച്ചസ് കളയുന്നതൊക്കെ. പക്ഷേ ഇത് നമ്മൾ multi purpose and multi surface ആണ്. കാറിൽ ഉപയോഗിക്കുക, മെറ്റാലിക്കിൽ ഉപയോഗിക്കുക, ഡ്രസ്സിൽ ഉപയോഗിക്കുക, നൈൽ പോളിഷായിട്ട് ഉപയോഗിക്കുക, എല്ലായിട്ടും ഉപയോഗിക്കുക. ഞാൻ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് റബ്ബ് ചെയ്ത് കാണിച്ചു തരാം ഈ ഭാഗങ്ങൾ കേട്ടോ. അതായത് ഇതാ, രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അയ്യോ, ഇതാ സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ സംഗതി ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് പ്രീപെയ്ഡ് ആയിട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് ബുക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ബുക്ക് ചെയ്ത ആൾക്കാർക്ക് നമുക്ക് സാധനങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. Thank you so much. നല്ലൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. അടുത്ത പ്രൊഡക്റ്റ് നമ്മൾ ഉടൻ ലോഞ്ച് ചെയ്യുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.